നമോ നമഃ. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത് ദേവതകൾ. ദേവതകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ദിവ് ധാതുവാണ്. ദിവ് എന്ന് പറഞ്ഞാൽ ആകാശത്തിനെ സൂചിപ്പിക്കുന്നതാണ്. ആകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നറിയേണ്ടി വരും. ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്നറിയേണ്ടി വരും. അപ്പോൾ ഉണ്ട് എന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതിന് ഉള്ള ഒരവസ്ഥ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം, അതാണ് ഒരു സാഹചര്യമാണ്. ഉണ്ട് എന്നത് ഒരവസ്ഥ, ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥ. ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയത് കൊണ്ട് ഇല്ല എന്നല്ല അർത്ഥം. നമുക്ക് കാണാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് കൊണ്ട് നമ്മളുടെ കാഴ്ചയ്ക്ക് അപ്പുറത്ത് വസ്തുക്കളൊന്നും ഇല്ല എന്നല്ല. നമ്മളുടെ വസ്തുക്കളെ നമ്മൾ കാണാതിരിക്കുന്നതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, വേറൊരു വസ്തു കൊണ്ട് മറഞ്ഞിരിക്കുക. ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ വേറൊരു വസ്തു കൊണ്ട് മറഞ്ഞിരുന്നാൽ അതിനെ ആ മറയ്ക്കുന്ന വസ്തുവിനേക്കാളും ചെറുതായിട്ടോ അല്ലെങ്കിൽ ദൂരത്തിലോ ദൂരം കൊണ്ട് ചെറുതായിട്ട് അനുഭവപ്പെടുന്നതോ ആയ അവസ്ഥകളെ മറയ്ക്കാൻ പറ്റും. ഒരു മരം മറയ്ക്കുന്നതിന് തന്നെ നമ്മുടെ ഒരു കൈപ്പത്തി ഇങ്ങനെ കാണിച്ചാൽ മതി, ഒരു മരം മൊത്തമായിട്ട് മറഞ്ഞു പോകും നമ്മളുടെ കണ്ണിന്. അപ്പോൾ മരത്തിനേക്കാൾ കൈപ്പത്തി വലുതായതുകൊണ്ടല്ല, താരതമ്യേന വളരെ ചെറുതാണ്. പക്ഷേ ആ ദൂരം അതിനെ വലുതായ കാര്യത്തെ മറയ്ക്കാൻ നമ്മളെ അനുവദിക്കുന്നു. അതുകൊണ്ട് കാണുന്നില്ല, വേറൊരു വസ്തു മുമ്പിൽ വന്നപ്പോൾ കാണുന്നില്ല എന്ന് പറയുന്നത് ആ മുമ്പിൽ വരുന്ന വസ്തു പുറകിൽ മറയ്ക്കപ്പെടുന്ന വസ്തുവുമായിട്ട് വലിപ്പത്തിൽ വലുതാകണമെന്നില്ല. അപ്പോൾ ചെറിയ ഒരു കാര്യത്തിന് വലിയ, വളരെ വലിയ ഒന്നിനെ മറയ്ക്കാൻ പറ്റും. ഇതൊക്കെ നമ്മൾ തിയറി മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ നിത്യപരിചിതങ്ങളായിട്ടുള്ള ആ തത്വങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുക എന്നേ ഉള്ളൂ. ചിന്തിക്കാൻ നമ്മൾ ചിന്തയ്ക്ക് പരിധി നിശ്ചയിക്കരുത്. എല്ലാവരും ചിന്തകളുടെ കാര്യത്തിൽ ആർക്കെങ്കിലും നമ്മളുടെ ചിന്തകളെ അല്ലെങ്കിൽ നമ്മുടെ ബുദ്ധിയെ അടിമപ്പെടുത്തിയവരാണ്.
ഏതെങ്കിലും വിധത്തിലൊക്കെ. അതുകൊണ്ട് അവര് പറഞ്ഞു, ഇവര് പറഞ്ഞു, ഇപ്പൊ acharyasree പറഞ്ഞു. acharyasree പറഞ്ഞത് കൊണ്ടൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. acharyasree പറയുന്നു എന്നുള്ള കാര്യം എന്താണ്? അക്കാര്യമല്ല. ഞാൻ ഞാൻ പറയുന്നത് ഒന്നും നിങ്ങൾ പഠിച്ചു വെക്കാനുള്ള കാര്യങ്ങളല്ല. ഇതെല്ലാം ഉദാഹരണങ്ങളാണ് ഞാൻ പറയുന്നതെല്ലാം. മനസ്സിലാക്കേണ്ടത് ഞാൻ ഈ പറയുന്നതേ അല്ല. ആ പറയുന്നതിൽ നിന്ന് അതിൻ്റെ ഒരു ജീവൻ ഉണ്ട്. ആ ജീവൻ നിങ്ങൾ ഉൾക്കൊള്ളുകയാണെങ്കിൽ നിങ്ങൾക്കെല്ലാത്തിനും പുസ്തകങ്ങളിൽ നിന്നല്ലാതെ ആൻസർ കിട്ടും. പുസ്തകങ്ങൾ പുസ്തകത്തിലുള്ള കാര്യം മസ്തകത്തിൽ സ്ഥാപിക്കുന്നത് അറിവല്ല. അത് കഴുതയുടെ പുറത്ത് ഭാണ്ഡം കെട്ടിവെച്ച് കൊണ്ടുപോകുമ്പോൾ കഴുതയ്ക്ക് അതിനകത്തുള്ള സ്വർണമാണോ അഴുക്ക് വസ്ത്രങ്ങളാണോ, ഏ അലക്കുകാരൻ അലക്കാൻ കൊണ്ടുപോകുന്ന അഴുക്ക് വസ്ത്രങ്ങളാണോ അതോ വലിയ ധനവാൻ കൊണ്ടുപോകുന്ന സ്വർണ്ണഭാണ്ഡമാണോ എന്നൊന്നും കഴുതയ്ക്ക് മനസ്സിലാകുന്നില്ല. അതുപോലെ പുസ്തകത്തിലുള്ളത് മസ്തകത്തിൽ സ്ഥാപിച്ചുകൊണ്ട് നമ്മൾ ചുമട് ചുമക്കുന്ന കഴുതകളെപ്പോലെ നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് ഇതിനകത്ത് വലിയ കാര്യങ്ങളാണുള്ളത് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ അഹങ്കരിക്കും. പക്ഷെ അതിനകത്തുള്ള ഒരു കാര്യവും നമുക്ക് വാസ്തവത്തിൽ അറിഞ്ഞുകൂടാ. അത് സ്വർണമാണെന്നറിയാം, മറ്റത് വസ്ത്രമാണെന്നറിയാം. ആ വസ്ത്രം അലക്കാൻ കൊണ്ടുപോവുകയാണോ അതോ അലക്കിക്കഴിഞ്ഞ് കൊണ്ടുവരികയാണോ എന്ന് പോലും നമുക്ക് അറിഞ്ഞുകൂടാത്ത സ്ഥിതിയാണ് എന്നർത്ഥം, കഴുതയുടെ സ്ഥിതി പോലെ തന്നെ. അപ്പോൾ നമ്മളുടെ തലയ്ക്കകത്തേക്ക് എന്തെങ്കിലുമൊക്കെ കയറ്റി വെച്ചു കഴിഞ്ഞാൽ അതറിവാകുകയില്ല. അതാണ് കമ്പ്യൂട്ടറിന് ഉള്ളിൽ എത്രയോ കാര്യങ്ങൾ നമ്മൾ കയറ്റി വെക്കുന്നുണ്ട്. അത് നമ്മൾ വിചാരിച്ചാൽ എടുക്കാം, കമ്പ്യൂട്ടർ വിചാരിച്ചാൽ പുറത്തേക്ക് പോകുന്നില്ല. കമ്പ്യൂട്ടർ വിചാരിച്ചുകൊണ്ട് എടുക്കാനും പറ്റുന്നില്ല. അതിനകത്ത് കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നത് പോലെ കുപ്പി ഒരിടത്തിരുന്നുകൊണ്ട് അതിനകത്ത് വെള്ളം നിറയട്ടെ എന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ നിറഞ്ഞിരിക്കുന്ന കുപ്പി ആ വെള്ളം പുറത്തേക്ക് പോകട്ടെ എന്ന് വിചാരിച്ചാൽ പുറത്തേക്ക് പോകാനോ അകത്തേക്ക് എടുക്കാനോ, അല്ലെങ്കിൽ ഈ വെള്ളമാണോ ഏ അതോ വേറെ വല്ല വിഷമാണോ പാലാണോ, ഇതൊന്നും കുപ്പിയുടെ നിയന്ത്രണത്തിലല്ല. ഇതാണ് നമ്മളുടെ കുപ്പിക്കകത്ത് അറിവില്ലേ അല്ലെങ്കിൽ വെള്ളമില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഉള്ളിൽ അറിവില്ലേ? അറിവുണ്ട്. പക്ഷെ അത് നമ്മളുടെ അറിവല്ല, കുപ്പിയുടെ അല്ല വെള്ളം. വെള്ളം അത് കൊണ്ടു നടക്കുന്നയാളിന് ആവശ്യമുള്ളപ്പോൾ കുടിക്കാനും കൈ കഴുകാനാണെങ്കിൽ കൈ കഴുകാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുകയാണ്. അത് കുപ്പിയുടെ വെള്ളമല്ല, കുപ്പിക്കകത്താണ് ഇരിക്കുന്നതെന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് നമ്മൾ ഇവിടെ കാണുന്ന വിജ്ഞാനികളുടെ കാര്യങ്ങൾ. വിജ്ഞാനി, പണ്ഡിതൻ എന്നൊക്കെ പറയുന്നത് ജ്ഞാനിയായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ജ്ഞാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജ്ഞാനിയുടെ നേരെ വിപരീതമായിട്ടാണ് വരുന്നത് വിജ്ഞാനി എന്ന് പറയുന്നത്. ഇത് മനസ്സിലാക്കാതെയാണ് ജ്ഞാനിയും വിജ്ഞാനിയും ഒക്കെ ഒന്നാണെന്ന് ധരിച്ചുകൊണ്ട് എല്ലാവരെയും പണ്ഡിതന്മാര് എന്ന് പറയുന്നത്. ഇതൊക്കെ വളരെ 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 വ്യത്യസ്തങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. ജ്ഞാനിയുടെ ഓപ്പോസിറ്റാണ് വിജ്ഞാനി. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പണ്ട എന്ന് പറഞ്ഞാൽ അറിവ് എന്നർത്ഥം. പണ്ഡിതൻ അറിവ് തരുന്നവനെന്നോ, അറിവ് തരുന്നവനാണ് പണ്ഡിതൻ. പണ്ഡിതൻ എന്നാക്കാൻ വേണമെങ്കിൽ പണ്ഡിതൻ, പണ്ട്, പണ്ട എന്നുള്ള ആ പണ്ട് ധാതു അത് അതാണ്. അത് അതിൽ നിന്ന് ജനിച്ചവൻ എന്നെടുക്കാം. അപ്പോൾ എന്താണ്? ഞാൻ എന്ന് വരും അർത്ഥം. പൺ അത് പാണ്ഡവൻ എന്നുള്ള കൺസെപ്റ്റിലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ പൺ പണ്ട ദാനം ചെയ്യുന്ന, എന്ന് വെച്ചാൽ കുപ്പിയുടെ പോലെ നമ്മൾ ഉപയോഗിക്കുന്നവനെയാണ് പണ്ഡിതൻ എന്ന് പറയേണ്ടി വരിക. അപ്പോ പഠിപ്പ് ഉള്ളവൻ, കുപ്പിയിൽ വെള്ളമുണ്ട് എന്ന് പറയുന്നവരെ. പക്ഷെ പാണ്ഡവൻ എന്ന് പറയുമ്പോൾ അർത്ഥം മാറി. പാണ്ഡവൻ എന്ന് പറയുമ്പോൾ പണ്ടായിൽ നിന്ന് ജനിച്ചവനാണ് പാണ്ഡവൻ. അപ്പോൾ അറിവിൽ നിന്ന് ജനിച്ചവനായി. അറിവിൽ നിന്ന് ജനിക്കുന്നത് ആരാണ്? അറിയുന്നവൻ. അറിയുന്നവൻ എന്ന് പറയുന്ന അറിയുന്നവൻ ആരാണ്? ഞാൻ. ഞാൻ ആണ് അറിവിൽ നിന്ന് ജനിക്കുന്നത്. അതെന്താണ് ഞാൻ അറിവിൽ നിന്നാണ് ജനിക്കുന്നതെന്ന് പറയുന്നത്? അറിവ് ഇല്ലെങ്കിൽ ഞാനില്ല. ഞാൻ എന്നെ അറിയുന്നു എന്ന് പറയുന്നത് എൻ്റെ ചുറ്റും ആയിട്ട് ഞാൻ എന്തൊക്കെയോ അറിയുമ്പോൾ മാത്രമാണ് ഞാൻ ഉണ്ടാകുന്നത്. ഞാൻ ഒന്നും അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഞാൻ എന്ന അവസ്ഥ ഇല്ല.
എൻ്റെ ശരീരം എന്ന് പറയുന്ന ഏറ്റവും സ്ഥൂലാവസ്ഥ വെച്ചാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങളെ സംബന്ധിച്ചാണ് സ്ഥൂല സൂക്ഷ്മങ്ങൾ പറയുന്നത്. അല്ലാണ്ട് സ്ഥൂല സൂക്ഷ്മങ്ങൾ എന്ന് നമുക്ക് വേറെ തിരിക്കാൻ പറ്റുകയില്ല. ഇന്ദ്രിയ ഗോചരത്വത്തിന്റെ അടിസ്ഥാനമായിട്ടാണ് നമ്മൾ സ്ഥൂലമാണോ സൂക്ഷ്മമാണോ എന്നൊക്കെ വിവക്ഷിക്കുന്നത്. നമ്മളെ സംബന്ധിച്ച് സോളാർ സിസ്റ്റം അതിവിശാലമായതുകൊണ്ട് തന്നെ, അനന്തവിശാലമായതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളെ സംബന്ധിച്ച് അനന്തവിശാലമായതുകൊണ്ട് തന്നെ സോളാർ സിസ്റ്റത്തെ നമുക്ക് കാണാൻ പറ്റുന്നില്ല. ആറ്റം അതേ സ്ട്രക്ചറിൽ വർക്ക് ചെയ്യുന്ന ആറ്റം നമ്മളെ സംബന്ധിച്ച് അതിസൂക്ഷ്മമായതുകൊണ്ട് തന്നെ അതിനെയും കാണാൻ പറ്റുകയില്ല. ആറ്റത്തിനെ നമ്മൾ അതിൻ്റെ കുറേ എണ്ണം കൂടി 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 വന്ന് മോളിക്യൂളും സെല്ലും ഒക്കെ ആയി വരുമ്പോൾ അതിനെ മാത്രമാണ് നമുക്ക് നമ്മളുടെ ഇന്ദ്രിയത്തിന് ഗോചരത്വമുള്ള അവസ്ഥയിലേക്ക് എത്തി എന്ന് പറയുന്നത്. അപ്പോൾ സെല്ല് എന്ന് പറയുന്നതിൻ്റെ വളരെ ചെറിയ ഒരു ഘടകം, അതാദ്യം മോളിക്യൂൾസുകൾ ചേർന്നതാണ് ഉണ്ടാകണം. ആ മോളിക്യൂൾസും മാറി അതിൻ്റെയും ഘടകങ്ങളായിട്ടുള്ള ആറ്റത്തിലേക്കൊക്കെ വരുമ്പോഴാണ് എന്താണ് സോളാർ സിസ്റ്റം പോലെ ഒരു സ്ട്രക്ചർ ഉണ്ടാകുന്നത്. പക്ഷെ ആ സോ ആ ആറ്റത്തിനകത്ത് സബാറ്റോമിക് പാർട്ടിക്കിളിനകത്ത്, ആറ്റത്തിനകത്തുള്ള സബ് ആറ്റോമിക് പാർട്ടിക്കിൾ അതിൻ്റെ അകത്ത് അതിസൂക്ഷ്മമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറയാൻ പോലും പറ്റാത്ത, അത് നമ്മളുടെ ആറ്റം തന്നെ സൂക്ഷ്മത്തില സൂക്ഷ്മാ സൂക്ഷ്മതരമാണ്. അപ്പോൾ ആറ്റമല്ല നമ്മളെ സംബന്ധിച്ച് ആ കണിക മോളിക്യൂൾ വരെ സൂക്ഷ്മ ആണ്. അപ്പോൾ ആറ്റം എന്തായിരിക്കും? ആറ്റം ഒരു മനുഷ്യനും കണ്ണുകൊണ്ട് കാണാൻ പറ്റുകയില്ല. എക്യുപ്മെന്റ്സിന്റെ സഹായത്തോടു കൂടി ലക്ഷണങ്ങൾ കണ്ടുകൊണ്ടാണ് ആറ്റം എന്നുള്ളതിന് ഇങ്ങനെയൊക്കെ ആയിരിക്കും സ്ട്രക്ചർ എന്ന് ധരിക്കുന്നത്. അല്ലാതെ എക്യുപ്മെന്റിന്റെ സഹായത്തോടെ ലെൻസ് വെച്ച് മൈക്രോസ്കോപ്പിൽ കൂടി കാണുന്നത് പോലെയുമല്ല. ആറ്റം അങ്ങനെയൊന്നും കാണാൻ പറ്റുകയില്ല. അങ്ങനെയൊക്കെ കാണണമെങ്കിൽ അത് സെൽസ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് രക്തം പരിശോധിക്കുമ്പോൾ മൈക്രോസ്കോപ്പിൽ കൂടി നോക്കുമ്പോൾ എന്താണ്, നമ്മൾ അതിനകത്തുള്ള രക്തത്തിന്റെ ചെറിയ ചെറിയ അവസ്ഥകൾ കണ്ടിട്ടാണ് അതിനകത്തെ അണുക്കളെയൊക്കെ കാണുന്നു, വലുതായിട്ട് നോക്കിയാൽ സെല്ല് വരെ കാണാം എന്നുള്ളതല്ലാണ്ട് അവിടെ അതിനകത്തുള്ള മോളിക്യൂൾസിനെയോ ആ മോളിക്യൂൾസിനെ ഉണ്ടാക്കാൻ ഉപയോഗിച്ച ആറ്റത്തിനെയോ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോഴാണ് ആറ്റത്തിലെ സബാറ്റോമിക് പാർട്ടിക്കിൾ അതിൻ്റെയും സബായിട്ട് വരുന്ന അതിനെ സംബന്ധിച്ച് സൂക്ഷ്മങ്ങളായിട്ടുള്ള അവസ്ഥയിലിരിക്കുന്ന ഒരു കാര്യ ഒരു പദാർത്ഥത്തിന് എന്താണ് ഈ സോളാർ സിസ്റ്റം പോലെയാണ് ആറ്റം അനുഭവപ്പെടുക, അനന്തവിശാലം എന്ന്. നമ്മളെ സംബന്ധിച്ച് ആറ്റം കാണാൻ പറ്റുകയില്ല, ആറ്റങ്ങൾ കൊണ്ടുണ്ടാക്കുന്ന ഒരവസ്ഥയും കാണാൻ പറ്റുന്നില്ല. എന്ന് പറഞ്ഞാൽ സോളാർ സിസ്റ്റം നമുക്ക് കാണാൻ പറ്റുകയില്ല. നമുക്ക് സൂര്യനെ കാണാം, നമുക്ക് ചന്ദ്രനെ കാണാം, നമുക്ക് ദൂരെ ദൂരം കൂടുതലായത് കാരണം മറ്റ് നക്ഷത്രങ്ങളെന്ന് നമ്മൾ ബുധനെ വരെ നക്ഷത്രങ്ങളുടെ കണക്കിലേക്ക് വിടും. മനസ്സിലാണ്ടോ? മറ്റൊന്നും നമുക്ക് അങ്ങനെയൊന്നും കാണാൻ പറ്റുന്നില്ല, നക്ഷത്രങ്ങളായിട്ടാണ് നമ്മൾ തെറ്റിദ്ധരിച്ച് കാണുന്നത്. ഇവിടെ അതുപോലെ ആ ദൂരെ കൂടുതൽ കൊണ്ട് സോളാർ സിസ്റ്റം മനസ്സിലാകുന്നില്ല, നമുക്കോ ഭൂമി കാണാൻ പറ്റുകയില്ല. ഭൂമിയെ കാണാൻ എന്താണ്? ദൂരക്കുറവ് കൊണ്ട് ഭൂമിയെ കാണാൻ പറ്റുന്നില്ല. ദൂരെ കൂടുതൽ കൊണ്ട് സോളാർ സിസ്റ്റത്തിനെയോ ഗാലക്സിയോ ഒന്നും കാണാൻ പറ്റുകയില്ല. ദൂരക്കുറവ് കൊണ്ട് നമ്മൾ ഭൂമിയെയും കാണാൻ പറ്റുന്നില്ല. അതിനേക്കാൾ ദൂരക്കുറവ് കൊണ്ട് നമുക്ക് നമ്മളെ കാണാൻ പറ്റുകയില്ല. ഇതാണ് അതിന്റെ കാര്യം. അതുകൊണ്ട് ഇതിനെ നമ്മൾ ബോധത്തിലേക്ക് ആദ്യം ഉറപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കാമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃ ശിവായ, നമഃ ശിവായ.